ഇ-പ്ലാനറ്റിന്റെ മഹാ ഓണം മഹാ ഓഫർ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ രണ്ടാം സമ്മാനമായ ഇലക്ട്രിക് സ്കൂട്ടർ വിജയിക്കുള്ള താക്കോൽ ദാനവും സ്മാർട്ട് ഫോണിന്റെ നറുക്കെടുപ്പും ഇ-പ്ലാനറ്റ് തലശ്ശേരി ഷോറൂമിൽ നടന്നു. സ്കൂട്ടറിന്റെ താക്കോൽ കൈമാറ്റം തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചർ നിർവഹിച്ചു. E planet branch manager K Sreejith സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തലശ്ശേരി മുനിസിപ്പൽ കൗൺസിലർ തബസു അധ്യക്ഷത വഹിച്ചു. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ താക്കോൽദാനം തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചർ നിർവഹിച്ചു. തലശ്ശേരി നഗരസഭാ കൗൺസിലർ കെ ലിജേഷ് മൊബൈൽ സമ്മാന നറുക്കെടുപ്പ് നിർവഹിച്ചു. ജമുന റാണി, തബസു, ലിജേഷ്, general manager Mishal K P, manager Sreejith, Aslam തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. E planet manager Ahmed Aslam T P നന്ദി പറഞ്ഞു.
അപ്പൊ നമുക്കറിയാം, കാലത്തെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഈ പ്ലാനറ്റ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനു മുമ്പും ഇതുപോലുള്ള ഒരുപാട് ഓഫറുകൾ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ഒരു സ്ഥാപനം തന്നെയാണ്. നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇതുപോലുള്ള ചടങ്ങുകളിൽ എനിക്കും പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജനത്തിന്റെ പൾസറിഞ്ഞുകൊണ്ട് കച്ചവടം നടത്തുക എന്നുള്ളതാണ് ഏതൊരു കച്ചവടക്കാരന്റെയും ഏറ്റവും വലിയ ലക്ഷ്യം തന്നെ. അപ്പൊ ആ തരത്തിൽ അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഈ പ്ലാനറ്റിന്റെ എല്ലാ കുടുംബങ്ങൾക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാലാനുചിതമായിട്ടുള്ള എല്ലാ പരിഷ്കാരങ്ങളും തങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ ആകർഷിക്കുന്ന ഈ എല്ലാ പരിപാടികളും പങ്കെടുക്കുകയും നടത്തുകയും ചെയ്യുന്ന ഈ പ്ലാനറ്റ് തലശ്ശേരിയിലെ ഒരു മികച്ച സ്ഥാപനമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ഒരു ഇ പ്ലാനറ്റ് എന്ന സ്ഥാപനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെറിയൊരു കാലയളവ് കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ വലിയൊരു സ്ഥാനം നേടാൻ ഈ പ്ലാനറ്റിന് സാധിച്ചിട്ടുണ്ട്. അത് തലശ്ശേരിയെ മാത്രമല്ല, തലശ്ശേരിയുടെ പരിസര പ്രദേശങ്ങളിലുള്ള മറ്റ് നഗരങ്ങളിൽ കൂടി ഈ പ്ലാനറ്റിന് ചെറിയൊരു കാലയളവിൽ എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം ലഭിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഉത്സവ കാലഘട്ടങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സമയത്തുമൊക്കെ സാധാരണ ജനങ്ങളിലേക്ക് കൂടി അവർക്ക് പ്രാപ്യമാവുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ഓഫറുകളും അതുപോലെ തന്നെ അവരെ സഹായിക്കുന്ന തരത്തിൽ ജനങ്ങളെ കൂടി, സാധാരണക്കാരെ കൂടി കൈപിടിച്ചുയർത്തുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ഈ പ്ലാനറ്റിന് എല്ലാവിധ ആശംസകളും ഈ ഒരു അവസരത്തിൽ നേരുകയാണ്.
E-Planet and all the uh, uh, employees connected with uh, E-Planet, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും വളരെ സന്തോഷം ഈ ആ, സമ്മാനം എനിക്ക് കിട്ടിയതിൽ. ആ, ഒരുപാട് ആ, സാധനങ്ങൾ ഒരുപാട് സ്ഥലത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ചെറിയ ചെറിയ ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടിയിട്ടുള്ളൂ. ഇത് അനൗൺസ് ചെയ്തപ്പോൾ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല, ആ, പിന്നെ വിശ്വസിക്കേണ്ടി വന്നു. അപ്പൊ എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഇതിൽ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. I am very thankful that I got this prize and thank you everyone.